ഇവിടെ ഭാരതരത്ന പോലും ആ ലെവലിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്നല്ല, പണ്ടും. ഇപ്പം സച്ചിന് ഭാരതരത്ന കിട്ടിയത് നമുക്കറിയാം. പുള്ളിക്കൊരു ഭാരതരത്ന കിട്ടിയത് അത്ഭുതമൊന്നുമില്ല. പക്ഷെ കിട്ടിയത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊരു പാരിതോഷികമായിട്ട് തന്നെ കൊടുത്താവാനാണ് സാധ്യതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പുള്ളിക്ക് രാജ്യസഭാ സീറ്റ് കൊടുത്തതായാലും കോൺഗ്രസ് സർക്കാരിന്റെ കൂടെ നിന്നത് തന്നെയാണ്. ഏറ്റവും പ്രധാനമായിട്ട് പുള്ളിയുടെ വിരമിക്കൽ പ്രഖ്യാപനം നമുക്കറിയാം. ഡൽഹി സംഭവം, ഡൽഹിയിലെ പെൺകുട്ടിക്കെതിരെ ഉണ്ടായ പീഡനത്തിൽ രാജ്യം കത്തിക്കൊണ്ടിരിക്കുന്ന സമയം, എല്ലാ ന്യൂസിലും ഒന്നാം വാർത്തയായിട്ട് അത് പോയിക്കൊണ്ടിരിക്കുന്ന സമയം, ഏതാണ്ട് കേന്ദ്ര ഗവൺമെന്റ് പോലും താഴെ വീഴുമോ എന്നുള്ള ആ ഒരു ലെവൽ വരെ ആ രീതിയിലേക്ക് പൊക്കോണ്ടിരുന്ന പ്രതിഷേധം ഇന്ത്യ മുഴുവൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ന്യൂസ് ചാനലുകളും അത് കവർ ചെയ്യുക, ഒന്നാം നമ്പറിൽ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്തിടത്താണ്. അതിങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് സച്ചിൻ കൊണ്ട് വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്. അത്ര നിഷ്കളങ്കമായ വിരമിക്കലാണെന്ന് ചിന്തിക്കാൻ മാത്രം നിഷ്കളങ്കരൊന്നുമല്ല ഞാൻ, എന്തായാലും അല്ല, നിങ്ങളാണെങ്കിലാണ് എനിക്കറിയില്ല. അതോടുകൂടി സകലമാന ഹെഡിങ്ങുകളും മാറി. എല്ലാ ചാനലിന്റെ ഒന്നാം ഹെഡിങ് സച്ചിന്റെ വിരമിക്കലാണ്. അപ്പൊ അതുപോലെ പക്ഷെ എന്ന് വെച്ചാൽ സച്ചിന് ഭാരതരത്ന കിട്ടാൻ അർഹനല്ല എന്ന് ചോദിച്ചാലാണ് എനിക്ക് തോന്നുന്നു മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഇന്ത്യക്കാർ ചിലപ്പോൾ സച്ചിനായിരിക്കും. ആ ലെവലിലുള്ളൊരു മനുഷ്യനാണ് സച്ചിൻ എന്ന് പറയുന്നത്. സച്ചിനെ പോലെ ഒരു വ്യക്തിക്ക് ഭാരതരത്ന കിട്ടിയ അത്ഭുതമൊന്നുമില്ല.